ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്താ മഴയല്ലേ, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ. വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഈ രണ്ടാഴ്ച മുമ്പ് ഒരു തുള്ളി വെള്ളം പോലും കിണറ്റില്ലാത്ത ഒരവസ്ഥ അല്ലേ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ മഴ എന്ത് മഴയാണ്, ആ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് മാറി. പക്ഷേ അതിനെക്കാട്ടിലപ്പുറം വെള്ളത്തുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലേ, ചെറിയ പ്രദേശത്ത് താഴ്ന്ന പ്രദേശത്തൊക്കെ കിടക്കുന്നവരൊക്കെ നമുക്കറിയാമല്ലോ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. അപ്പോൾ കഴിവതും എല്ലാവരും സൂക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഐറ്റത്തോട്ട് വരാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ ചിക്കൻ. നമ്മൾ ഈ ചിക്കനും കൊണ്ട് നല്ല ഒരു അടിപൊളി ചില്ലി ചിക്കനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലില്ലാതെയും നമുക്കത് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് എല്ലോട് കൂടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് കോൺഫ്ലവർ, ഞാനൊരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചില്ലി സോസ്, ഇപ്പം നമ്മൾ റെഡ് ചില്ലി സോസാണ് ഒഴിക്കുന്നത്. നമ്മളൊരു 2 ടീസ്പൂൺ ചില്ലി സോസ് ഒഴിക്കുകയാണ്. ഈ സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെയോ ആ രീതിയിലല്ല ഇത്, ഇതൊരു ചൈനീസ് വിഭവമല്ലേ. അപ്പോൾ അതേ രീതിയിൽ തന്നെ അത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഇനി നമുക്ക് ഇതേപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സോയാ സോസ്. ഇപ്പം നമ്മളിതിനകത്ത് മുളക് പൊടിയോ അല്ലെങ്കിൽ മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, കാര്യം അത് അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക, കുറച്ച്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കോട്ടിങ്ങൊക്കെ. നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാര്യം ചിക്കന് വെള്ളം ഉള്ളതുകൊണ്ട് നമ്മളതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇത് നമ്മളൊന്ന് മൂടി വെക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ആ ചില്ലി ചിക്കനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. നമ്മളൊരു 2 ക്യാപ്സിക്ക, ഒരു മീഡിയം സൈസ് 3 സവോള, 2-3 പഴുത്ത പച്ചമുളക്. അപ്പോൾ ഇതിന് ഈ സവോള അരിയുന്നതിനൊരു വിധമുണ്ട്. ഈ ഇതിൻ്റെ അകത്ത് ഈ കാമ്പ് അങ്ങ് എടുത്ത് കളയണം. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കുക.
മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പുറത്ത് മഴ തകർക്കുക അല്ലേ, എന്നാ ചെയ്യാനാ, ഭയങ്കര മഴ, ഒരു രക്ഷയില്ല മഴയുടെ. ഇപ്പം ഇതേപോലെ ഒന്ന് അരിഞ്ഞു വെക്കുക. അപ്പം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഉണ്ട്, ഇത് ഇതേപോലെ എതളായിട്ട് നമുക്ക് അടത്തിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് അത് എടുക്കേണ്ട, അതിനുവേണ്ടിയാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. കാര്യം ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ എതളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സവോള നമുക്കത് ഇതേപോലെ എതളായിട്ട് അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാപ്സിക്ക. ക്യാപ്സിക്ക ശരിക്കും പറഞ്ഞാൽ 3 കളറുള്ളതുണ്ട്. ഏതാ, മഞ്ഞ കളറിലെയും റെഡ് കളറിലും ഒക്കെ ക്യാപ്സിക്ക ഉണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പം ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പം അത് ഉണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ചേർക്കേണ്ടതാണ്. ഇതിൻ്റെ അകത്തെ ഇതാൻ കളയാം. മഴയാണ് തകർക്കുക. നമുക്കിതൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ തീരെ ചെറുതാക്കണ്ട, ഇതേപോലെ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ക്യാപ്സിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക്, ഇതിപ്പോൾ പഴുത്ത മുളകാണ്, പച്ചമുളകെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഈ പഴുത്ത മുളകാണ് നമ്മൾ ചേർക്കുന്നത്. ഇപ്പോൾ പച്ചമുളകാണ് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിയുകയും ചെയ്യാം. പക്ഷെ ഞാനിതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇതേപോലെ ഒരു രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മുറിച്ച് ഇതേപോലെ. ഇപ്പോൾ ഈ ചില്ലി ചിക്കൻ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ സോസൊക്കെ മേടിച്ചുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആ രീതി വേണം അത് ചെയ്യാനായിട്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. കാര്യം എന്താ വെച്ചാൽ മഴയുടെ ശക്തി ഭയങ്കരമാണ്. അതിൻ്റെ ഒരു ശബ്ദം കൊണ്ട് കേട്ടില്ലെങ്കിൽ അത് പറയല്ല കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി സമയം കളയാതെ ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാം. എന്നാ ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കനൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിയതിന് ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാനൊന്ന് ചൂടായതിന് ശേഷം ഇതിന് വെളിച്ചെണ്ണയല്ല കൂടുതലും വേണ്ട, ഇതുപോലെ ഏതെങ്കിലും ഓയിലോ ഒക്കെയാണ് വേണ്ടത്. അപ്പം നമ്മളിതൊരു കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് പെരക്കി അങ്ങോട്ട് ഇടാം. നമുക്ക് ഓരോന്നങ്ങോട്ട് പെരക്കി അങ്ങോട്ട് ഇടാം. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്കൊന്ന് ഇളക്കി തിരിച്ച് ഇട്ടൊന്ന് കൊടുക്കുകയും ചെയ്യാം.
ഈ മഴ സമയത്തെ നല്ല ചൂട് ചായയോ കടുങ്കാപ്പിയൊക്കെ കുടിച്ച് പരിപ്പുവടയൊക്കെ തിന്നിട്ട് ചുമ്മാ ഇരിക്കണം. അപ്പോൾ എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗവും ഒന്നും പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ രണ്ട് ഭാഗവും എല്ലാം പൊരിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതം കോരാം. എണ്ണ ഒന്ന് നിർത്തി. ഇനി നമുക്ക് അടുത്ത ഒരു ട്രിപ്പിലൂടെ ഉണ്ട്, അതോടൊന്ന് നേരത്തെ വറുത്ത പോലെ തന്നെ വറുത്തെടുക്കാം. അപ്പം നമ്മൾ രണ്ട് സൈഡും നല്ലപോലെ മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് തൽക്കാലത്തേക്ക് നിർത്തിയിട്ട് നമുക്ക് ഈ ചിക്കനെല്ലാം കോരിയെടുക്കാം. ഇപ്പം ചിക്കനൊക്കെ നമ്മൾ കോരിയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കോൺഫ്ലവർ വേണം. ഇതുപോലെ ഞാൻ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഈ കപ്പിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് പച്ചവെള്ളം, ആ പച്ചവെള്ളത്തിനകത്തോട്ട് ഇതൊന്ന് കലക്കുകയാണ്. ഇത് നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമുണ്ട്. കാര്യം ഗ്രേവി നല്ലപോലെ കുറുക്കി ടേസ്റ്റായിട്ട് എടുക്കുകയും ചെയ്യാം, നല്ലപോലെ ടൈറ്റായിട്ട് ഗ്രേവി റെഡിയാവുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ കുറച്ചങ്ങ് മാറ്റുകയാണ്. ഒരല്പം എണ്ണ മാത്രമേ നമ്മൾ ഇതിനകത്ത് വെക്കുന്നുള്ളൂ. ഇത് വേണ്ടിക്കും ഇതങ്ങ് മാറ്റിയിട്ട് ഇതൊന്ന് കത്തിക്കണം. ഇതിപ്പോൾ രണ്ടോ അല്ല ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലേ കാണത്തുള്ളൂ. നമുക്കിതൊന്ന് കത്തിക്കാം. ഈ ചൈനീസ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എല്ലാ സാധനവും അടുപ്പിച്ച് വെച്ചിട്ട് ഒറ്റ ഫാസ്റ്റിലാണ് അത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് വേണം അത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ആ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ഒരു 10-12 വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്കിങ്ങോട്ട് ഈ എണ്ണയിലിട്ടിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. തീയൊക്കെ മാക്സിമം നല്ല തീ തന്നെ വേണം. ഇനി നമുക്ക് പച്ചമുളക് നിങ്ങൾക്ക് ചെറുതായിട്ട് വേണേൽ അരിഞ്ഞെടുക്കാം. പച്ചമുളകായിട്ട് തന്നെ ഇതിപ്പോൾ പഴുത്ത മുളക് നമ്മൾ രണ്ടായിട്ടൊക്കെ മുറിച്ചിട്ടിരിക്കുന്നുള്ളൂ. അതങ്ങോട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നമ്മുടെ പാകത്തിന് തന്നെ വേണം ചേർക്കാനായിട്ട്. ഇത് ഉണക്കമുളകല്ല കേട്ടോ, പച്ചമുളക് തന്നെയാണ്. പക്ഷേ അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് ഞാനത് ചേർത്ത്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കിയിട്ട് ക്യാപ്സിക്ക അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് സാധാരണ രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കത്തില്ല, അത്ര വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, ഒത്തിരി വഴറ്റാൻ നിൽക്കണ്ട. ഇപ്പം മഴ ചെറുതായിട്ട് തോർന്നതാണ്, പക്ഷേ അതേ പിന്നെ ഉരുണ്ട് കൂടി വരിക അടുത്ത മഴയ്ക്ക്. അതിന് മുമ്പ് നമുക്ക് ഈ പണി തീർക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് നല്ല തീയെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. എന്നിട്ട് ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സോസൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇത് ചില്ലി സോസാണ്. ഞാൻ ഇപ്പോൾ ഒരു 2 ടീസ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി സോയാ സോസ് അതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരല്പം ചേർക്കാവുന്നതാണ്. നമ്മളെ സ്പ്രിങ് ഓണിയൻ കിട്ടിയില്ല കേട്ടോ, മഴയല്ലേ, അത് കാരണം കിട്ടിയില്ല. അപ്പോൾ സോസൊക്കെ നമ്മൾ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ, അപ്പോൾ ആ കോൺഫ്ലവറും ആ വെള്ളവും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് നല്ല കുറുകിയിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ആ കോൺഫ്ലവർ കലക്കി ഇങ്ങോട്ട് ഒഴിച്ച്. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, അല്പം എടുത്ത് നോക്കണം. നമുക്കെന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാവുന്നതാണ്. കറക്റ്റാണ്, ഉപ്പും അതിൻ്റെ എരിവൊക്കെ കറക്റ്റുണ്ട്. ഇനി നമുക്ക് ഈ ടേസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ ഈ സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നല്ലപോലെ ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ്, അതിൽ കൂടുതൽ അടുപ്പത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം. ഒരു 2 മിനിറ്റ്. നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. സാധാരണ ഇതൊക്കെ റെസ്റ്റോറൻറ്റിലും അല്ലേ ഹോട്ടലിലും ഒക്കെ ആണല്ലോ കിട്ടുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇച്ചിരി നേരം മെനക്കെട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഇതേപോലെ ചില്ലി ചിക്കൻ നമുക്കുണ്ടാക്കാം. നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ ഒരു ഫാഷൻ ഫുഡെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചില്ലി ചിക്കനും ചിക്കൻ 65 അതേപോലുള്ള ഫുഡുകളൊക്കെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. നമ്മൾ ഓടിച്ചെന്ന് നേരെ ഇത് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് നേരെ നേരെ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതല്ലാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല ടേസ്റ്റ് തന്നെ ഇതേപോലെ ചില്ലി ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ചില്ലി ചിക്കനൊക്കെ. പൊറോട്ടയുടെ കൂടെയും അല്ലേ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കും. അപ്പോൾ ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇനി ഒരു കാര്യങ്ങൾ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.